നമസ്കാരം. ലോകത്തെവിടെയും ഇപ്പോൾ കടലിനടിയിലും മണ്ണിനടിയിലുമൊക്കെയുള്ള നിധികൾ കണ്ടെത്തുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയുമായി ബന്ധപ്പെട്ട നിധിശേഖരവും പാകിസ്ഥാന്റെ നിധിശേഖരവും ഒക്കെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ japan ഇലും അത്തരത്തിലൊരു അമൂല്യമായ നിധിശേഖരം കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ഇത് സ്വർണമോ ഡയമണ്ടോ ഒന്നുമല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വളരെ അപൂർവമായി ഭൂമിയിൽ കാണാവുന്ന ധാതുക്കളുടെ ശേഖരമാണ് കണ്ടെത്തിയത്. japan ന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ അപ്പാടെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു കണ്ടെത്തലാണിത്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, ഇതിന് ധാതുക്കളുടെ ആഗോള വിതരണ ശൃംഖലയുടെ സന്തുലനാവസ്ഥയെ സ്വാധീനിക്കാനും കഴിയും. ഒന്നോ രണ്ടോ കോടി രൂപ വില വരുന്ന അല്ലെങ്കിൽ മൂല്യമുള്ള ശേഖരമല്ല ഇവിടെ കണ്ടെത്തിയത്. ടോക്കിയോയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മൈൽ അകലെയുള്ള മിനാമി ടോറിഷിമ ദ്വീപിന് സമീപം സ്ഥിതി ചെയ്യുന്ന മേഖലയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ അപൂർവ ധാതുക്കളുടെ വിപണിയിൽ ചൈനയുടെ ആധിപത്യത്തെ തകർക്കാൻ ശേഷിയുള്ളതാണ്. കടലിലാണ് ഈ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് അയ്യായിരത്തി എഴുന്നൂറ് മീറ്റർ താഴെയായി നിലനിൽക്കുന്ന ഈ ഭീമൻ നിക്ഷേപങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത് ദശലക്ഷം ടൺ അപൂർവ ഭൗമ മൂലകങ്ങൾ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിന്റെ മൂല്യം സാധാരണ രീതിയിലും വളരെ അധികമാണെന്ന കാര്യവും പ്രത്യേകം ഓർമ്മയിൽ വേണം. ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിലധികം വില വരുന്ന ശേഖരമാണ് ഇത്. നിപ്പോൺ ഫൗണ്ടേഷനും ടോക്കിയോ സർവകലാശാലയും ചേർന്ന് അത്യാധുനിക വിദൂരമായി പ്രവർത്തിക്കുന്ന അണ്ടർ വാട്ടർ വെഹിക്കിളുകൾ ഉപയോഗിച്ച് നടത്തിയ സഹകരണ സർവേയിലൂടെയാണ് ഈ കണ്ടെത്തൽ നടന്നിരിക്കുന്നത്. ഈ ധാതുക്കൾ എന്തൊക്കെയാണെന്നും അവയുടെ ഉപയോഗം എന്താണെന്നും നോക്കാം. നിക്കൽ, കൊബാൾട്ട് എന്നീ മൂലകങ്ങളാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ഈ ഏരിയ ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. എന്നാൽ ഇത് അടുത്തിടെ വിശദമായി ഇവിടുത്തെ സാധ്യതകൾ പഠിക്കുകയായിരുന്നു. ആറായിരത്തിലധികം മെട്രിക് ടൺ കൊബാൾട്ടും ഏഴായിരത്തിലധികം മെട്രിക് ടൺ നിക്കലും ഉൾപ്പെടുന്ന ശേഖരത്തിന്റെ വ്യാപ്തി പുതിയ പഠനത്തിലാണ് വ്യക്തമായത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിൽ ഇവയുടെ പങ്ക് വളരെ വലുതാണ്. ഈ ധാതുക്കൾ ഇവ ബാറ്ററികൾക്ക് മാത്രമല്ല, ജെറ്റ് എഞ്ചിനുകൾ, ഗ്യാസ് ടർബൈനുകൾ, വിവിധ ഹൈടെക് നിർമ്മാണ പ്രക്രിയകൾ എന്നിവയ്ക്കും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ japan ന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi T V.